അവൻ്റെ പുക കണ്ടേ ഞാൻ അടങ്ങും. അതിനുശേഷമാണ് ഈ കേസൊക്കെ വരുന്നത്. ആ പകയാണ് നിങ്ങൾ ഈ ചാനലിൽ തീർക്കുന്നത്, അല്ല ആ നടിയോടുള്ള സ്നേഹം കൊണ്ടല്ല. ഞാനതിൻ്റെ കുറേ വിഷ്വൽ കണ്ടു കേട്ടോ, ത്രീ ഡി വിഷ്വൽ.
ഉം. ഗംഭീരം അല്ലേ?
സത്യം പറഞ്ഞാൽ my dear കുട്ടിച്ചാത്തൻ്റെ ആയിരം ഇരട്ടി മുകളിലേക്ക്. അതുകൊണ്ടാണ് ജിജോ അടക്കം വന്ന് ഇത് കാണുകയും ഈ ബാറോസ് എന്ന് പറഞ്ഞ മമ്മ Mohanlal ഷൂട്ട് ചെയ്യുന്ന സംവിധാനം ചെയ്യുന്ന സിനിമയുടെ എല്ലാ ടെക്നിക്കൽ അതിൻ്റെ ക്യാമറ അടക്കം ക്രൂ അടക്കം മദ്രാസ് ബോംബെയിലെ സ്റ്റുഡിയോ അടക്കം എല്ലാം ഈ ഡിങ്കനെ ഉപയോഗിച്ച് അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എനിക്ക്
അപ്പോൾ ഒരു ച- ഒരു ഒരു സ- വലിയ സംഭവം തന്നെ ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും തായ്ലൻഡിൽ ഒരു എനിക്ക് ഉറപ്പായിട്ട് തോന്നുന്നു.
ബറോസിനേക്കാൾ മുകളിൽ പോകുന്ന സാറ് വിചാരിക്കുന്നുണ്ടോ?
കാരണം എന്താ പറയുക, തായ്ലൻഡിൽ ഒരു വനിതാ ഫൈറ്റർ ഫൈറ്റ് ചെയ്യുന്നൊരു സാധനം എടുത്തത് എനിക്ക് കാണിച്ചു, നമ്മൾ കിടുങ്ങിപ്പോവും ത്രീ ഡിയില്ലേ. അതുപോലെ തന്നെ നാദിർഷ അതിലൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഗോപി സുന്ദറാണ്. നാദിർഷ ചെയ്ത പാട്ട് നാദിർഷ എന്ന സംഗീതം എഴുതിയതുമല്ല. എന്നിട്ട് ആ പാട്ട് ഒന്നര കോടി രൂപ ചിലവാക്കിയാണ് ആ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഓ, ഒന്നര കോടി. ഉം.
ഒന്നര കോടി രൂപ ഒരു പാട്ടിന്.
ശ്ശോ.
പക്ഷേ ആ പാട്ട് തായ്ലൻഡിൽ ചെയ്തിരിക്കുന്ന സെറ്റ് കണ്ടാൽ, അല്ലെങ്കിൽ അതിൽ Dileep ആ നായികയായിട്ടുള്ള പാട്ട് സീൻ കണ്ടാൽ ഏത് പ്രേക്ഷകനും അറിയാതിരുന്നു പോകും. അല്ലെങ്കിൽ ആ പാട്ട് കണ്ടാൽ നമ്മൾ തിയേറ്ററിൽ പോയി ഡിങ്കൻ കാണും. ഡിങ്കൻ ഒരു വലിയ വിജയമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കത്രയും ഇഷ്ടം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഞാനിപ്പോൾ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഡിങ്കൻ്റെ പൂജയ്ക്ക് പോലും പല്ലിശ്ശേരിയെ വിളിച്ചിട്ടില്ല. അതുപോലെ തിരുവനന്തപുരത്തൊരു ഒരു കൂതറ ഒരു നിർമ്മാതാവുണ്ട്, തള്ളേചന്ദ്രൻ തള്ളേചന്ദ്രൻ എന്ന് വിളിക്കുന്ന ഒരുത്തൻ.
ഉം, ഉം, ഉം.
ഇവരൊക്കെ യൂട്യൂബിലിരുന്ന് ആഴ്ച വഴിയാണ് Dileep ഇനെ പോലെ നന്ദി കെട്ടവൻ ആ സനൽ കിടന്ന് ഓടുന്ന ഓട്ടം കണ്ടാൽ ഈ ചന്ദ്രൻ പറയാണ്.
ഉം.
അപ്പോൾ കേൾക്കുന്നവരായിരിക്കും, ഈശേ ഈ കേസിലും വഴക്കിലൊക്കെ പെട്ടിട്ട് ഈ Dileep ഇത്ര നന്ദിയില്ലാത്തവനെന്ന് തോന്നും. ഈ Dileep മുൻകൈ എടുത്താണ് ഈ സാധനം എങ്ങനെയെങ്കിലും തിയേറ്ററിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. തിയേറ്ററിലെത്തിക്കും. നാല് മാസം കൊണ്ട് ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം തീർത്താൽ പിന്നെ ഒരുപാട് ഗ്രാഫിക്സ് ഉണ്ട്. അപ്പോൾ അതൊരു മൂന്നാല് മാസം അതെടുക്കും. എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ആദ്യം ഈ Cinema വരും. പക്ഷേ റിലീസിങ് ഡേറ്റ് പല്ലിശ്ശേരി പ്രഖ്യാപിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓണത്തിന് റിലീസ്. ഷൂട്ടിങ് പോലും അപ്പം നടക്കില്ലേ. പക്ഷേ പല്ലിശ്ശേരി എന്നിട്ട് പല്ലിശ്ശേരി കുറേ Dileep ഇനെ കിട്ടിയെടുത്ത് വെച്ച് താത്തയ്ക്കും. ഏ ഈ കുരുടൻ ആനയെ കണ്ടതുപോലെ കണ്ണടച്ചോണ്ട് അടിച്ചു വിടുകയാണേ.
ഉം, ഉം.
ഇത് ഞങ്ങൾ പറഞ്ഞിട്ട് പോലും Dileep കേട്ടില്ല. ഏത് ഞങ്ങൾ? Dileep ഇൻ്റെ ഏഴ് അയലത്ത് പല്ലിശ്ശേരിക്ക് പോകാൻ പറ്റില്ല, പറ്റുമോ? അയാളെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞേ.
അതെ, അപഖ്യാതി ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
കാവ്യമാധവൻ ഇതാ ബന്ധപ്പെടുത്തുന്നു, മൂന്നാമത് അയാൾ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു, മീനാക്ഷി അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ഓരോ എപ്പിസോഡാണേ ഇത്.
ഉം, ഉം, ഉം.
ഒരു ഒരു വർഷമായി ഈ പറയാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചോ? കാവ്യമാധവനും Dileep ഉം പിരിയുന്നു. ഏയ് ഒരു പെൺകുട്ടിയായി അവർ നന്നായിട്ട് ജീവിക്കുന്നു, ഭാര്യയും ഭർത്താവും കുട്ടിയായിട്ട് മദ്രാസിൽ. ഇയാൾ എന്തിനാണ് ഇങ്ങനെ കുടുംബം കലക്കണ വാർത്തകൾ ചെയ്യണേ? അതാണ് പ്രശ്നം. മറ്റേ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ കൊട്ടാരക്കര വിക്രമൻ്റെ അച്ഛനായിട്ട് വരും പല്ലിശ്ശേരി.
ഉം, ഉം. പലിശ്ശേരി.
കാരണം ഇങ്ങനെ പുളുവടിച്ച് വിടുക എന്ന് എൻ്റെ നല്ല സുഹൃത്താണ്, നല്ല സുഹൃത്താണ്. ഞാനാകെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു, പല്ലിശ്ശേരി, നിങ്ങൾ Dileep ഇനോടുള്ള ദേഷ്യം കൊണ്ടാണല്ല, ആ നടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു കടലാ സംഘടനയായ നടമുരളിയെക്കുറിച്ച് ചെയ്ത സംഘടനയുടെ മികച്ച നടൻ്റെ അവാർഡ് വാങ്ങാൻ Dileep വരാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞതാണ് അവൻ്റെ പുക കണ്ടേ ഞാൻ അടങ്ങും. അതിനുശേഷമാണ് ഈ കേസൊക്കെ വരുന്നത്. ആ പകയാണ് നിങ്ങൾ ഈ ചാനലിൽ തീർക്കുന്നത്, അല്ല ആ നടിയോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ആ ലൈവിൽ അയാൾ പറഞ്ഞു അൻപത് ലക്ഷം രൂപയും Dileep ഇൻ്റെ ഒരു ഡേറ്റും വാങ്ങിയിട്ടാണ് ദിനേശ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഞാനതും കോമഡിയായിട്ട് എടുത്തു, എനിക്ക് സീരിയസ് ആവാൻ പറ്റില്ല ഇതിലൊന്നും, ഞാൻ ചിരിക്കേ ഉള്ളൂ.